bjp യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന നോക്ക്, ബിജെപി ഭരിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിനാണ് ഗുണം, മറ്റാര് ഭരിച്ചാലും വ്യക്തിക്കാണ് ഗുണം. എല്ലാവരും വ്യക്തിപരമായ ലാഭമാണ് നോക്കണത്. പറയുന്ന മോദിജിക്കും ഒരു പൂർവ്വകാലമുണ്ട്. അദ്ദേഹം സന്യാസത്തിന് വേണ്ടി പോയ ആളാണ്. സന്യാസത്തിന് വേണ്ടി ചെന്ന് അവിടെ ആ ഗുരുവുമായിട്ട് സംവദിച്ചിരിക്കുമ്പോൾ ഒരു നിമിഷത്തിൽ ഗുരുവിന് തോന്നി, നീ സന്യാസത്തിലേക്കല്ല പോകേണ്ടത്. അദ്ദേഹത്തിൻ്റെ കർമ്മം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അതിൽ നിന്ന് സന്യാസത്തിൻ്റെ വഴിയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വിട്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിൽ രക്തച്ചൊരിച്ചിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. പലരും വന്ന് അതിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കി പോയിട്ടേ ഉള്ളൂ. ഇപ്പം ഞാൻ പറയുകയാണ്, ഞാനൊരു ഭാരതീയനാണെന്ന് പറയുമ്പോൾ എനിക്ക് മദ്യപാനമില്ല, ഞാൻ മത്സ്യമാംസം കഴിക്കില്ല, ലഹരി പദാർത്ഥം ഉപയോഗിക്കില്ല. ഇത് ഒരു ഭാരതീയൻ്റെ ക്വാളിറ്റിയാണ്. വാത്മീകി എന്ന് പറയുന്ന പേര് കേട്ടുകൊണ്ട് വാത്മീകി കള്ളുഷാപ്പ് എന്ന് ആരെങ്കിലും പേരിടുമോ? ഇല്ല. വാത്മീകി ബാർബർ ഷോപ്പ് എന്നിടുമോ? മുസ്ലിംസ് അവർക്ക് മദ്യം ഹറാമാണ്, അവരുപയോഗിക്കണ്ടോ? അത് അവരൊരു ക്വാളിറ്റിയാണ്.
നമുക്ക് നേരത്തെ ആ ഒരു പോയിന്റിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വരികയാണ്. ആ എയർപോർട്ടിന്റെ കാര്യം പറഞ്ഞത്, അതായത് അങ്ങനെ ഈ പുരാണങ്ങളിൽ നിന്നുള്ള ഒരു പേരുകൾ ഇടുന്നതിനോട് ഗുരുജി യോജിക്കുന്നുണ്ടോ?
ആ ഹാ ഞാൻ യോജിക്കുന്നുണ്ട്.
അതായത് ഞാൻ ചോദിക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എയർപോർട്ടൊക്കെ എല്ലാ മതസ്ഥരും ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ കുറേ ആളുകൾ ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളാണെങ്കിൽ ഇതിനോട് ഒരു വിശ്വാസവും ഇല്ലാതെ വരുന്ന ആളുകളാണെങ്കിലും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള ഒരു നെയിം ഇടാതെ ഈ ഒരു ഹിന്ദു മതത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പേരിടുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇത് ഹിന്ദു മതം എന്നുള്ളതല്ല, നമ്മളൊന്ന് ആലോചിക്കുക, ഭാരതീയ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു പേരുണ്ടാകുമ്പോൾ എന്താണ് വാത്മീകി എയർപോർട്ടിൽ നിന്ന് പേര് വന്നതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. ഇതെന്ത് പേരാണ്? ഓട്ടോമാറ്റിക്കലി നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ഓ, ഭാരതീയ സംസ്കാരം വാത്മീകിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്നുള്ള ചില ഇൻഫർമേഷൻസ് ആളുകൾക്ക് കിട്ടും. ഇത് ആളുകളെ എന്നും ഇത് മെമ്മറിയിൽ കൊണ്ടു നടക്കാനും ഭാവിയിൽ അവരുടെ ജീവിതത്തിന് നന്മയുണ്ടാക്കാനും നല്ലതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പേര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ പേരിനൊരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷൻ നമ്മളിൽ ഗുണമുണ്ടാക്കുന്നു എങ്കിൽ അതെന്നും നല്ലതാണ്. വാത്മീകി എന്ന് പറയുന്ന പേര് കേട്ടുകൊണ്ട് വാത്മീകി കള്ളുഷാപ്പ് എന്ന് ആരെങ്കിലും പേരിടുമോ? ഇല്ല. വാത്മീകി ബാർബർ ഷോപ്പ് എന്നിടുമോ? അത് മോശമായിട്ടല്ല. ബാർ എന്നിടുമോ? ഇല്ല. അത്തരം പേരുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത്തരം പേരിൻ്റെ വൈബ്രേഷൻ അത് ജനങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കുകയുള്ളൂ, നല്ലതേ ഉണ്ടാക്കുകയുള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ ബാക്കിൽ ഈ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടില്ലേ, അതിൻ്റെ ബാക്കിൽ I love India എന്നൊരു ഒരു ഒരു പാറ്റേൺ ഉണ്ട് എന്നിരിക്കട്ടെ, ഓട്ടോമാറ്റിക്കലി ഒരു വ്യക്തിയിൽ പേട്രിയോട്ടിസം വരും. എപ്പോഴും അവൻ വായിക്കുകയാണ്, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ കാണുമ്പോൾ അവിടെ ഇവിടെ എവിടെ നോക്കിയാലും അവൻ്റെ ഉള്ളിൽ I love India, I love India, I love India എന്ന് കണ്ട് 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 അവൻ ഓട്ടോമാറ്റിക്കലി ഒരു പേട്രിയോട്ടിക്കായി മാറും. ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യ വിരോധിയാണെങ്കിൽ കൂടി അവൻ ഒരു മാസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ അവൻ ഇന്ത്യയോട് ഉള്ളിൻ്റെ ഉള്ളിൽ തനിയെ ആ ഒരു വൈബ്രേഷൻ വന്നു തുടങ്ങാൻ തുടങ്ങും. ഈ പേരുകൾക്കൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ചില കുട്ടികൾക്ക് ഐശ്വര്യ എന്ന് പേരിട്ടേച്ച് ചക്കൂന്നോ പിക്കൂന്നോ മുക്കൂന്നോ ഒക്കെ പേരിടും, വിളിച്ചുകൊണ്ട് നടക്കും. എന്താ ഗുണമുള്ളത്? ഒരു വൈബ്രേഷൻ ഉണ്ടാവില്ല. ആ പേരിന് ആ പേരിൻ്റെ വൈബ്രേഷൻ ഉണ്ട്. എൻ്റെ തന്നെ ഉദാഹരണം അതിന് കറക്റ്റാണ്. എൻ്റെ പേര് രഞ്ജിത്ത് ബോസ് എന്നാണ്. ഞാൻ എൻ്റെ പേരിൻ്റെ വൈബ്രേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ഹെവി വൈബ്രേഷനാണ്. രഞ്ജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിയെ, കൊടുങ്കാറ്റിനെ എന്തിനേയും ചെറുക്കാൻ കഴിവുള്ളൊരു ടൈപ്പ് ശബ്ദമാണ്. ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഒരു ബോസാണ്. അപ്പം ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ബോസ് തന്നെയായിരുന്നു ആ സമയത്ത്. എൻ്റെ ആറ്റിറ്റ്യൂഡും എൻ്റെ നേച്ചറും എൻ്റെ ഷോൾഡറും എൻ്റെ ബിഹേവിയറും എല്ലാം അങ്ങനെയായിരുന്നു, ഒരു ബോസ് തന്നെയായിരുന്നു. ഞാൻ അതിൽ നിന്ന് തസ്മൈ ഗുരുജിയായിട്ട് മാറിയപ്പോൾ എൻ്റെ ഷോൾഡറിന് തന്നെ ഒരു ബെൻഡ് വന്നു, ഉള്ളിലൊരു വിനയം വന്നു. എൻ്റെ പേര് മാറിയതോടെ ഞാൻ ആളാകെ മാറി. എനിക്കിപ്പോൾ അഹങ്കാരമില്ല, എളിമ വന്നു, ഒന്നിനോടും അറിയാമെന്നൊരു തോന്നൽ പോലും എനിക്കില്ല. അപ്പോൾ പേരിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്, ചുമ്മാ ഇടുന്നതല്ല പേര്.
ചുമ്മാ ഇടുന്നതല്ല.
ആ
ഇപ്പോൾ നമ്മുടെ BJPയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ഒരു പ്രൈം മിനിസ്റ്റർ വന്നിട്ട് എന്താ പറയുക, അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം വഹിക്കുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഇങ്ങനൊരു മതം കൂടെ കൂട്ടിച്ചേർക്കുന്നതിനോട് ഒരുപാട് ആളുകൾ എതിർത്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അദ്ദേഹം ഒരു പ്രൈം മിനിസ്റ്റർ അല്ലേ, എല്ലാവരും ഒരുപോലെ നോക്കേണ്ട ആളല്ലേ. അപ്പോൾ ഈ ഒരു രാമക്ഷേത്രത്തിന്റെ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആ ഒരു പ്രതിഷ്ഠാ ചടങ്ങിലൊക്കെ പങ്കെടുക്കേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ഒരു സമയത്ത് വരികയുണ്ടായി. അപ്പൊ അതിനോട് ഗുരുജിക്ക് എന്താണ് അഭിപ്രായം?
ഇപ്പോൾ എൻ്റെ കേസ് നിങ്ങൾ നോക്ക്. ഇപ്പം എന്നെ ഒരു പ്രതിഷ്ഠയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടാവുമോ?
ഇല്ല.
ഇല്ല. എന്താ കാരണം? ഞാനൊരു ഗുരുജിയാണെന്ന് നിങ്ങൾ അംഗീകരിച്ചു.
അതെ.
ഈ പറയുന്ന മോദിജിക്കും ഒരു പൂർവ്വകാലമുണ്ട്. അദ്ദേഹം സന്യാസത്തിന് വേണ്ടി പോയ ആളാണ്. സന്യാസത്തിന് വേണ്ടി ചെന്ന് അവിടെ ആ ഗുരുവുമായിട്ട് സംവദിച്ചിരിക്കുമ്പോൾ ഒരു നിമിഷത്തിൽ ഗുരുവിന് തോന്നി, നീ സന്യാസത്തിലേക്കല്ല പോകേണ്ടത്. സന്യാസത്തിന് രണ്ട് രീതിയുണ്ട്. ഒന്ന് കർമ്മയോഗിയായിട്ട് പോകണം, ഒന്ന് നയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കർമ്മം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അതിൽ നിന്ന് സന്യാസത്തിൻ്റെ വഴിയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വിട്ടതാണ്. ഇവിടെ വന്ന ശേഷം അദ്ദേഹത്തിന് നോക്കുക, ഒരു തോൽവിയല്ല കാണുന്നത്, ഒരു ബലപ്രയോഗത്തിലൂടെ ജയിക്കുകയല്ല. എന്ന് മുതൽ രാഷ്ട്രീയത്തിൽ വന്നോ അന്ന് മുതൽ നിസ്വാർത്ഥമായിട്ട് പോയത് ഹിസ്റ്ററി നമുക്ക് വായിക്കാൻ പറ്റൂലേ? ഓരോ രാഷ്ട്രീയക്കാരൻ്റെയും പിന്നോട്ട് നമുക്ക് വായിക്കാം. ഇദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിൽ രക്തച്ചൊരിച്ചിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. പലരും വന്ന് അതിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കി പോയിട്ടേ ഉള്ളൂ. എൻ്റെ പഴയ കാലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബാഗിലിരിപ്പുണ്ട് ആം ആദ്മി പാർട്ടിയുടെ കാർഡ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അവരുടെ ഒരു അതായത് ആദ്യത്തെ 100 പേർക്ക് അവരൊരു കാർഡ് കൊടുത്തിരുന്നു. നമ്മുടെ ATM കാർഡില്ലേ, അതുപോലത്തെ ഒരു കാർഡുണ്ട്. അതേപോലെ ഞാൻ അതിനകത്തൊരു മെമ്പറാണ്, ലൈഫ് ടൈം മെമ്പറാണ് എനിക്ക് ആം ആദ്മി പാർട്ടിയുടെ.
ആം ആദ്മി പാർട്ടിയുടെ.
അപ്പോൾ വളരെയധികം ഫ്യൂച്ചർ ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ അതിൻ്റെ കൂടെ അത്ര ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്.
ആ സമയത്ത് ഞാൻ ബിജെപിക്ക് എഗെയിൻസ്റ്റ് ആയിരുന്നു. എൻ്റെ ഹിസ്റ്ററി നോക്കിയുണ്ടല്ലോ, അതിൻ്റെ ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്, പോളിംഗ് ബൂത്തുകളിൽ ഞാൻ അവിടെ പല കാര്യങ്ങൾക്കും നിൽക്കണ ഇമേജസ് ഉണ്ട്. അവിടെ പല കാര്യങ്ങൾക്കും ഞാൻ അതേപോലെ വളരെ ക്ലോസ് ആയിട്ട് അവരുടെ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ബിജെപിക്ക് അത്രമാത്രം എഗെയിൻസ്റ്റ് ആയിരുന്നു. ഇനി എനിക്കൊരു അബദ്ധം പറ്റരുന്നതിൽ ബിജെപി ഞാൻ പറ്റി പഠിച്ചിട്ടാണ് ബിജെപിയുടെ ഇപ്പോൾ ഇഷ്ടപ്പെടാൻ കാരണം. ബിജെപി യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ ബിജെപി വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവും?
ഇന്ത്യയിൽ കണ്ടമാനം മാറ്റം വരും. 2030-ഓടുകൂടി ഈ India going to be one of the biggest financial പവറുള്ളൊരു രാജ്യമായിട്ട് മാറാൻ പോവാണ്. അതൊരു സിമ്പിൾ ഇക്വേഷൻ വെറുതെ എടുത്ത് വെച്ച് ഞാൻ പറയല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഗൂഗിൾ പേ സിസ്റ്റം വരുന്നതിന് മുൻപ് ഞാൻ വളരെയധികം പൊളിറ്റീഷ്യൻസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ എക്കോണമി റെവല്യൂഷൻ്റെ ഒരു ബേസാണ് ഡിജിറ്റൽ മണി ട്രാൻസാക്ഷൻ. അതിന് വേണ്ടിയിട്ട് ഏതൊരു സ്റ്റേറ്റിനും ചെയ്യാവുന്ന കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഓരോ വ്യക്തികളോടും പോയി സംസാരിച്ചപ്പോൾ എല്ലാവരും ഇതിനെ ഡിനേ ചെയ്യിപ്പിക്കുക ചെയ്ത്. ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ, അതായത് കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ആർക്ക് വേണമെങ്കിലും ഇത് ഇനിഷ്യേറ്റീവ് എടുക്കാമായിരുന്നു. ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ ഞാനിതിനെ ഡിസ്കസ് ചെയ്തതാണ്. പല പ്രാവശ്യം ഇവരെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്. ഇന്ന ഇന്നെന്ന് പേര് പറയണില്ല. ഇവർക്കാർക്കും ഇത് കേൾക്കാൻ പോലും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു ബിജെപിയുടെ ഒരു വക്താവിനാണ് ഇതാദ്യമായിട്ട് കേൾക്കാൻ ഇഷ്ടമുണ്ടായിരുന്നത്. ഞങ്ങളൊരു 3 പേരടങ്ങുന്ന ഒരു കോർ ടീമുണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾ പോയിട്ട് പൂനെയിലെ ഒരു പൊളിറ്റീഷ്യൻ്റെ അടുത്ത് പോയിട്ടാണ് ഇത് ആദ്യമായിട്ട് ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന എക്കോണമി റെവല്യൂഷനെ പറ്റിയിട്ട് പോയി സംസാരിക്കണം. സംസാരിച്ചിട്ട് അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഈ മനുഷ്യന് കൊടുത്ത ഓഫർ ഒരു വലിയ എമൗണ്ടാണ്, നിങ്ങൾ ആ പ്രോജക്റ്റ് മുഴുവൻ തന്നേക്കാവോ, നിങ്ങൾക്ക് കോടികൾ തരാമെന്നാണ് പറഞ്ഞു. അന്ന് ഞങ്ങളെല്ലാവരും ഒരേ മെൻറ്റാലിറ്റിയിൽ നിൽക്കണം. ഞങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഇത് ഞങ്ങളുടെ ധനസമ്പാദനത്തിനുള്ളതല്ല, ഇത് പ്രപഞ്ചം അനുഗ്രഹീതമായിട്ട് കിട്ടിയ ഒരു ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ഇത് രാജ്യത്തിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വെദർ ഇതേ ആപ്ലിക്കേഷനാണോ അവർ യൂസ് ചെയ്തത്, അത് മറ്റേതെങ്കിലും ആണോ എന്നുള്ളതല്ല പ്രാധാന്യം, രാജ്യത്തിൻ്റെ ഉന്നമനമാണ് ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ ഈ ഗൂഗിൾ പേ ഒക്കെ വരുന്നതിന് മുമ്പ് ഗുരുജി ആ ഒരു പ്രൊജക്ട് നേരത്തെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഡെഫിനറ്റ്ലി 2012 ഇതിനെപ്പറ്റി എഴുതിയ ബുക്ക് ഇരിപ്പുണ്ട്. പിന്നെന്താ, പബ്ലിഷ് ചെയ്ത ബുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്നത് ഇപ്പോഴേ വന്നിട്ടുള്ളൂ. ഗൂഗിൾ എന്ന് പറയുന്നത് നമ്മുടെ അല്ല. അപ്പോൾ ഈ ഗൂഗിളിനെ പോലെ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട് പോലും അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ഓൺ ഡിസൈൻ ചെയ്ത, ഇന്ത്യയുടെ ടെക്നോളജി എല്ലാം വർക്ക് ചെയ്യുന്ന ഇന്ത്യയുടെ ഓൺ പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട് അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ആ ബുക്കിനകത്ത്. അപ്പോൾ ഇന്ത്യയുടെ ഫ്യൂച്ചറിനെ പറ്റി എത്രമാത്രം കണ്ടേക്കണമെന്ന് ആലോചിച്ച് നോക്ക്.
ഈ സാധനം മോദിജിയുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. ഏത് തരത്തിൽ എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിച്ചിട്ട് ഞങ്ങളായിട്ട് കോണ്ടാക്റ്റ് പോലും വേണ്ട. അത് രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചേക്കണത് അതിനകത്ത് അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്കൊരു അംഗീകാരത്തിനോ അവാർഡിനോ റിവാർഡിനോ ഒന്നിനുമല്ല. നമ്മുടെ രാജ്യം എക്കോണമിക്കലി നമ്പർ 1 ആവുമെന്ന് പറയാനുള്ള ബേസാണ് ഈ പറഞ്ഞത്. ഗൂഗിൾ പേ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ധരിച്ചില്ല ഇത്ര വലിയ റെവല്യൂഷനാണ്.
അതെ അതെ അതെ.
ഇനി ഇവിടെ ഇന്ത്യയിൽ ഫേക്ക് മണി, ബ്ലാക്ക് മണി ഈ പറയുന്ന എല്ലാം സ്റ്റോപ്പാവും. ഇനി പറയുന്ന നമ്മളെല്ലാവരും ഒരു അക്കൗണ്ടിൻ്റെ കീഴിലേക്ക് വരാൻ പോവാണ്. അധിക താമസമില്ല. ഈ തവണത്തെ ഇലക്ഷനോടുകൂടി ഇന്ത്യക്ക് ഒരു 440 സീറ്റ് കിട്ടുകയാണെങ്കിൽ, 400 ഉണ്ടായാൽ പറ്റില്ല, 440 സീറ്റ് ഉണ്ടായാൽ പല കാര്യങ്ങളും കേന്ദ്രത്തിന് ഒറ്റയടിക്ക് തീരുമാനമെടുക്കാൻ പറ്റും. ആ തീരുമാനത്തിൽ വരും ഞാൻ ഈ പറയുന്ന എക്കോണമി റെവല്യൂഷനൊക്കെ.
ഈ ആളുകൾ എന്തിനാണ് ഈ ഇങ്ങനെ ബിജെപി ഒരു ഭരണത്തിലേക്ക് വരുന്നതിനോട് ഇത്ര കണ്ട് എതിർക്കുന്നത് എന്തുകൊണ്ടാണ്?
നോക്ക്, ബിജെപി ഭരിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിനാണ് ഗുണം, മറ്റാര് ഭരിച്ചാലും വ്യക്തിക്കാണ് ഗുണം. എല്ലാവരും വ്യക്തിപരമായ ലാഭമാണ് നോക്കണത്. ഇപ്പോൾ എൻ്റെ ആശ്രമത്തിൻ്റെ പരിസരത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ പല കൺസ്ട്രക്ഷനും എല്ലാം നിന്ന് കിടക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിജെപി ഭരിക്കുമ്പോൾ ഇവിടെ ബ്ലാക്ക് മണിയുടെ മൂവ്മെൻറ്റ്സ് ഇല്ല. അത് പച്ചയായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റാര് ഭരിച്ചാലും ബ്ലാക്ക് മണി പതുക്കെ വരാൻ തുടങ്ങും. അതിനുള്ള സോഴ്സ് അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കും. കാരണം മണി മൂവ് ചെയ്യുമ്പോൾ മാത്രമേ ഇവർക്കൊക്കെ ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഇപ്പോൾ ഗൂഗിൾ പേ എന്ന് പറയുന്ന ഒരൊറ്റ ട്രാൻസാക്ഷൻ കൊണ്ട് ബ്ലാക്ക് മണി എത്രമാത്രം സ്റ്റോപ്പായെന്നറിയോ? ചെറുതല്ല. ഞാൻ പറയുന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരാൾക്ക് ഒരു അക്കൗണ്ട് ഉള്ളൂ എന്നിരിക്കട്ടെ, അത് ബൈ ഡിഫോൾട്ട് ജനിക്കുമ്പോൾ തന്നെ പിന്നെ അവൻ അതിനകത്ത് എന്ത് മാനിപ്പുലേഷനാണ് ചെയ്യാൻ പറ്റണത്? ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ, ആ ഹോസ്പിറ്റലിൽ ഒരു കുട്ടി ജനിച്ചാൽ അറിയൂലോ, ആ കുട്ടി ജനിക്കുമ്പോൾ തന്നെ DNA connected ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട്, അതിനകത്ത് 3 ടൈപ്പ് ഓഫ് ഓപ്പറേഷൻ. ആ കുട്ടിക്ക് ജനിക്കുമ്പോൾ തന്നെ ഒരു സേവിങ് അക്കൗണ്ട്, ഒരു NR account, ഒരു ഗോൾഡ് അക്കൗണ്ട്, ഇത് മൂന്നും അതിൽ ബൈ ഡിഫോൾട്ട് ഓപ്പൺ ആയേക്കാണ്. അവൻ്റെ കയ്യിലുള്ള സ്വർണം അക്കൗണ്ടഡ് ആയിരിക്കും, അവൻ്റെ കയ്യിലുള്ള പൈസ അക്കൗണ്ടഡ് ആയിരിക്കും, അവൻ്റെ കയ്യിൽ എന്തുണ്ടോ അതെല്ലാം അക്കൗണ്ടഡ് ആയിരിക്കും. ഈ അക്കൗണ്ടഡ് മണി ആരുടെയാണ്?
ആ കുട്ടി.
മണി നമ്മുടേതാണ്. പക്ഷേ ഈ ഫിസിക്കൽ മണി എവിടെയാണ് കിടക്കുന്നത്? RBIയുടെ കയ്യിലാണ്. ഇപ്പം നമ്മൾ വീട്ടിലൊരു 5 പേരുണ്ടെന്ന് വിചാരിക്കുക. 5 പേരും അധ്വാനിക്കുന്ന പൈസ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ആ വീട്ടിലെ വരുമാനം കൂടുതലായിരിക്കില്ലേ? നേരെ മറിച്ച് അച്ഛൻ പറയുകയാണ് എല്ലാവരും ഒരു 10,000 രൂപ വെച്ച് ഒരു മാസം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മാസം, രണ്ടാമത്തെ മാസം, മൂന്നാമത്തെ മാസം കൊടുക്കും. പിന്നെ മക്കൾ വിചാരിക്കും ഈ അച്ഛനെ പറ്റിക്കാൻ എന്താ മാർഗം, ഇല്ലേ? ഇതാ ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. നമ്മുടെ പൈസ മുഴുവൻ സർക്കാരിന് യൂസ് ചെയ്യാൻ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ സർക്കാരിന് ആ ഒരു ലൂപ്പ് ഹോൾ ഓപ്പൺ ചെയ്യാൻ ഇപ്പോഴും ഈ പഴയ സിസ്റ്റം കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സിസ്റ്റം ഇപ്പോൾ സർക്കാരിനറിയാം.
നമ്മളുടെ എല്ലാവരുടെയും പൈസ അങ്ങനെ തന്നെ സർക്കാരിന് വിനിയോഗിക്കാൻ നമ്മൾ കൊടുക്കുകയാണ്. ശരിക്കും നമ്മുടെ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ആണല്ലോ. നമ്മളെ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. നമ്മളോട് ഹെൽമെറ്റ് വയ്ക്കാൻ സർക്കാർ പറയുന്നുണ്ട് എങ്കിൽ സർക്കാരിന് നമ്മളോടൊരു പ്രതിബദ്ധതയുണ്ട്. കാരണം ഈ വ്യക്തി എൻ്റെ മകനാണ്, ഈ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം എൻ്റേതാണ്. ഈ ഒരു കണക്ഷൻ സർക്കാരും നമ്മളും തമ്മിലുള്ളതുകൊണ്ടാണ് നമ്മളോട് നിർബന്ധമായി സീറ്റ് ബെൽറ്റ് ഇടണമെന്നും നമ്മളോട് നിർബന്ധമായി ഹെൽമെറ്റ് വയ്ക്കണമെന്നും പറയണത്.
ഇങ്ങനെ ഒരു പ്രതിബദ്ധത ഉണ്ട് എന്നുള്ളത് ചില കാര്യങ്ങളിൽ നമുക്ക് തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ മദ്യം കുടിക്കരുത് എന്നുള്ളത് അതിനകത്ത് തന്നെ എഴുതി വെക്കുന്നുണ്ടെങ്കിലും എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോണത് മദ്യമാണ്.
ഉവ്വ. ആ
അപ്പോൾ അതൊരു സോഴ്സ് ഓഫ് ഇൻകം ആണ് നമ്മുടെ ഒരു രാജ്യത്തിനും ഒക്കെ ആയിട്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ വിഷുവും ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോണത് പടക്കവും പൂക്കളും ഒന്നുമല്ല, മദ്യമാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോവാറുള്ളത്.
ആണ്.
അപ്പോൾ അതൊരു സോഴ്സ് ഓഫ് ഇൻകം ആണ്. എന്നാൽ ഈ ഒരു പ്രതിബദ്ധത, ഈ ഹെൽമെറ്റ് വെക്കാൻ പറയുന്ന പോലുള്ള ഒരു പ്രതിബദ്ധത അതിനോടുണ്ട് എന്ന് ഒരു ലേശം പോലും തോന്നിക്കാത്ത വിധമാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്.
ഇവിടെയാണ് നമ്മൾ വീണ്ടും തിരിച്ചു പോകേണ്ടത്. ഒരു ബിജെപി സർക്കാരിലേക്ക് വരുമ്പോൾ ഗ്രാജ്വലി ഞാൻ വളരെ അപ്രീഷിയേറ്റ് ചെയ്യാം. നേരത്തെ ഒരു കോൺഗ്രസ് ഭരണം ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
കോൺഗ്രസ് ഭരണം ഉണ്ടായിരുന്ന കാലത്താണ് ഇവിടെ ചാരായം നിർത്തലാക്കിയത്, ഇല്ലേ?
അതെ അതെ അതെ.
അതവർ ചെയ്ത നല്ലൊരു മൂവ്മെൻ്റ് ആയിരുന്നു, ഞാൻ അംഗീകരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും കമ്മ്യൂണിസ്റ്റ് വന്നു, ചാരായ ഷാപ്പ് തുറന്നു, കള്ള് ഷാപ്പ് തുറന്നു, ബ്രാൻഡി തുറന്നു, തുറന്നു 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 തുറന്ന് കൂണിന് ബ്രാൻഡിയായിട്ട് മാറി. ഇന്നും ജനങ്ങൾക്ക് സുലഭമായി കിട്ടുന്ന രീതിയിലല്ല, ക്വാളിറ്റി ഉള്ളത് കൊടുക്കുകയല്ല ചെയ്യണത്. എല്ലാം എനിക്ക് എന്ന് പറയുന്ന ഒരു ആർത്തി മൂത്ത ഒരു സ്വഭാവത്തിലേക്ക് പോവാണ്. ഇതൊരു ശരിയായ മെത്തേഡല്ല. ഇത് ഗ്രാജ്വലി ആളുകളുടെ പുതിയ തലമുറയെ അവർ നശിപ്പിച്ച് കളയാണ്. ഇതുകൊണ്ട് ആർക്കാ ലാഭമുള്ളത്? ഇത് നേരെ റിവേഴ്സിലാണ് ബിജെപി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യണത് എന്താ? പുതിയ തലമുറയെ കരുത്തൊട്ടവരാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. ഒരു ബിജെപി പ്രവർത്തകൻ മദ്യപാനിയായിട്ടോ തോന്നിവാസിയായിട്ടോ നടക്കുന്നവനെ കിട്ടാൻ ബുദ്ധിമുട്ട്. ഈ വഴിക്ക് കൂടെ നടക്കുന്നവർ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ പറയുന്ന RSSകാരോ അല്ലെങ്കിൽ അച്ചടക്കമുള്ള BJPക്കാരോ പറയണത്. എവിടെയെങ്കിലും കള്ളു കുടിച്ചവനുണ്ട് ഞാൻ ബിജെപി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ പറയുകയാണ്, ഞാനൊരു ഭാരതീയനാണെന്ന് പറയുമ്പോൾ എനിക്ക് മദ്യപാനമില്ല, ഞാൻ മത്സ്യമാംസം കഴിക്കില്ല, ലഹരി പദാർത്ഥം ഉപയോഗിക്കില്ല. ഇതൊരു ഭാരതീയൻ്റെ ക്വാളിറ്റിയാണ്. അപ്പം ഞാൻ ഭാരതീയനെന്ന് ഞാൻ പറയുന്നുണ്ട്, ഞാൻ സനാതനധർമ്മത്തിൻ്റെ വക്താവെന്ന് ഞാൻ പറയുമ്പോൾ എനിക്ക് എൻ്റെ സനാതനധർമ്മത്തോട് ഒരു പ്രതിബദ്ധതയുണ്ട്. അത് ഞാൻ പാലിക്കാനും അത് വളരെ ധൈര്യപൂർവ്വം തുറന്നു പറയാനും ഞാൻ പ്രതിബദ്ധതപ്പെട്ടിരിക്കുക. ഞാൻ കള്ളു കുടിച്ച് മദ്യപിച്ച് തോന്നിവാസം ജീവിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ് ഞാൻ ബിജെപി പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഞാനൊരു ഭാരതീയനാണ്, ഞാനൊരു സനാതനധർമ്മിയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ഞാനതിനോട് യോജിക്കണില്ല. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് നമ്മളോടൊരു പ്രതിബദ്ധത വേണം, നമ്മുടെ രാജ്യത്തോട് വേണം, സമൂഹത്തോട് വേണം, കുടുംബത്തോട് വേണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന എല്ലാം വരും. നിങ്ങൾ നോക്ക്, മുസ്ലിംസ് അവർക്ക് മദ്യം ഹറാമാണ്, അവരുപയോഗിക്കണ്ടോ? അത് അവരൊരു ക്വാളിറ്റിയാണ്.
അവരുപയോഗിക്കുന്നവരുണ്ടോ എന്നുള്ളതല്ല, അവരുപയോഗിക്കുന്നില്ല. അവർ പരസ്യമായിട്ട് അതിന് എഗെയിൻസ്റ്റാണ്. അവർ മറ്റുള്ള സാധനത്തെ എതിർക്കുന്നത് പോലെ മദ്യത്തെ അവരങ്ങ് എതിർക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ മദ്യവ്യവസായം നടക്കില്ല. പക്ഷേ അതൊരു വരുമാനത്തിൻ്റെ ഭാഗമായിട്ട്, പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് അതിനെ വളർത്തിക്കൊണ്ട് പോവുകയാണ്.
അപ്പൊ ഇപ്പോഴത്തെ ഈ കേരളത്തിലുള്ള ഒരു ഭരണം വെച്ച്, ഇപ്പോഴത്തെ കേരളത്തിലെ ഒരു സർക്കാരിനെ വെച്ചിട്ട് നോക്കുമ്പോൾ എന്താ പറയാ, ഈ മദ്യവും ഇതൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
100% അമിതമായിട്ട് പ്രോത്സാഹനം. മദ്യം മാത്രമല്ല, ഇവിടെ മദ്യവും ലഹരി പദാർത്ഥത്തിനും വളരെയധികം പ്രൊമോട്ട് ചെയ്യുകയാണ്. പുതിയ തലമുറ മുഴുവൻ നശിച്ചു പോകുക. ഇനി വരാൻ പോണ ഒരടുത്തൊരു 20 വർഷം കഴിയുമ്പോഴല്ല ഒരു ക്വാളിറ്റി ഇല്ലാത്ത സമൂഹമായിരിക്കും വരാൻ പോണത്.